ഇതിൽ നിന്ന് നല്ല തിരക്കുണ്ട്. തിരക്ക് കഴിഞ്ഞപ്പോൾ റോഡ് പണി നടക്കുന്നവർ ഇവിടെയൊക്കെ വരും. ഇടമുട്ടം ബീച്ച് ഇവർ നടക്കണില്ല. ഇതിന്റെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ഇടമുട്ടത്ത്. ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇടമുട്ടം. ഇടമുട്ടത്ത് പിന്നെ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ ഇടമുട്ടം. അല്ലോ പോയിട്ട് എന്താ വാങ്ങിയത് ആദ്യം? എന്താ വാങ്ങിയത് നീ? ആ, അതെന്തൊരു സാധനം ഏട്ടോ? ഭയങ്കര ബബ്ലിക്ക് വേണ്ട. ലുലുവിൽ പോയിട്ട് നമ്മൾ പേരക്കുട്ടിയുടെ പണിയുണ്ട്, ബബ്ലിക്ക് വാങ്ങിയിരിക്കണം. അറിയില്ല, ലൈവിലുണ്ടാ. ഇന്നലെ നടന്നൊരു രസകരമായ സംഭവമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം മറ്റത്തൂർ പഞ്ചായത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന് 8 മെമ്പർമാർ, CPM-ന് 10 മെമ്പർമാർ, കോൺഗ്രസ് മെമ്പർ 2 പേര്, BJPയിൽ ജയിച്ചത് 2 പേര്. അവസാനം വന്നപ്പോൾ 8 കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ BJPക്ക് സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇടതുപക്ഷത്തിനെയും എമ്മിനെയും കോൺഗ്രസിൽ നിന്ന് 8 പേര് ഒരുമിച്ച് കൂറുമാറി സ്വതന്ത്ര അംഗം ഉണ്ടായി ഒരു വേറെ ആ പെണ്ണിനെ ഇത് പഞ്ചായത്ത് പ്രസിഡന്റാക്കുന്ന ഒരു ഗതികേടാണ് എത്തിയത്. അപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലും ഈ ഇപ്പോൾ കോൺഗ്രസിനെ ജയിപ്പിച്ച വലിയ ഗ്യാരണ്ടി ഒന്നും ഇല്ല. കാരണം അതാണ് നമ്മൾ ഈ മറ്റത്തൂർ സംഭവം തെളിയിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത്രയും ഭൂരിപക്ഷത്തിൽ ആകെ ഒരാളുണ്ടായ BJPക്ക് അധികാരം കിട്ടിയത്. അപ്പോൾ ഇടതുപക്ഷത്തിനെ മാറ്റി നിർത്താൻ വേണ്ടി ആരും അയ്യോ ഇത് ഒടിഞ്ഞു പോന്നു. മോനെ ഭാഗ്യം, ദൈവം അധികം ചെയ്യാഞ്ഞ ഭാഗ്യം. ഒടിഞ്ഞു പോന്നടാ, ഇതേ ഒടിഞ്ഞു പോന്നു. എന്താ? ഏ
കാണാൻ പോണം.
സിനിമ കാണാൻ പോണെന്ന് വിചാരിച്ചാണ്.
ഏതാന്നറിയോ?